വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് കാണിച്ചു തരാം. അതിനാദ്യം 3 ഉരുളക്കിഴങ്ങെടുത്ത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഒരു 4-5 വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുക്കണം. നന്നായിട്ട് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാനുള്ളത് കൊണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അബദ്ധം പറ്റി. നമ്മൾ രണ്ടായിട്ടോ നാലായിട്ടോ കട്ട് ചെയ്തിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയേനെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞുതരാം അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഓക്കെ, അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഒരു സവാളയും വെളുത്തുള്ളിയും പിന്നെ ഞാനൊരു ചെറിയൊരു കുഞ്ഞ് പീസ് ഇഞ്ചിയും കൂടി ഇട്ടായിരുന്നു. അത് ഇടാൻ ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പം അത് നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അത് കഴിയുമ്പോഴത്തേനും ഇതാ നമ്മുടെ ഒരു 4-5 വിസിലൊക്കെ കേട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് നല്ല പാകമായിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യം ഞാൻ പറഞ്ഞത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിരുന്നത് എനിക്ക് ആ ഒരു അകത്തെ ഭാഗം കുറച്ചുകൂടി ഒന്ന് പെർഫെക്റ്റായിട്ട് കിട്ടിയേനായിരുന്നു. പക്ഷേ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്നാലും വലിയ പ്രശ്നമില്ല. അത് നല്ല അടിപൊളിയായിട്ട് മഷിയായിട്ട് സ്മാഷ് ചെയ്തെടുത്ത ശേഷം 1 കപ്പ് കോൺഫ്ലോറാണ് ഇതിനാവശ്യമുള്ളത്. ഒരു കപ്പിൻ്റെ ആവശ്യമില്ല, നമ്മളത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ഈ പുട്ടിനൊക്കെ മാവ്, പുട്ടിനല്ല പൂരിക്കൊക്കെ മാവ് നനയ്ക്കത്തില്ലേ, അതുപോലെ ആക്കിയെടുക്കണം. അപ്പം അതിന് നമ്മൾ ഈ ഉരുളക്കിഴങ്ങിന് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അതുകൊണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് ഇത് ഇങ്ങനെ നന്നായിട്ട് ഉരുട്ടി റോളാക്കി എടുക്കുന്നത്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വേണം കോൺഫ്ലോർ ഇട്ടിട്ട്, അല്ലാതെ മൊത്തത്തിലെല്ലാം കൂടി ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്താൽ പണി കിട്ടും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇടയ്ക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, അത് പറഞ്ഞില്ല. അപ്പം അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് റോളാക്കി എടുക്കണം. ഏകദേശം നമ്മുടെ ഭൂരിയുടെയൊക്കെ ഒരു പരുവമില്ലേ, ആ ഒരു ഇതെത്തുന്നത് വരെ നന്നായിട്ട് റോളാക്കി എടുക്കണം. അതിനിടയ്ക്ക് എനിക്ക് പറ്റിപ്പോയത് ഞാൻ പറഞ്ഞില്ലേ, ഉരുളക്കിഴങ്ങ് അകം കുറച്ചൊന്ന് വേവാനുണ്ടായിരുന്നു, ലേശം. അതിൻ്റെ ഒരു ചെറിയൊരു ഫോൾട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അല്ലാതെ നമുക്ക് നല്ല മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായിട്ട് റോളാക്കി എടുത്ത് ദാ ഈ ഒരു പരുവത്തിൽ എത്തിക്കണം. എന്നിട്ട് കയ്യിൽ ലേശം എണ്ണ തടവിയിട്ട് അതിലോട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് എടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. ഉരുട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് ഒരു ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്യണം. അതായത് അത് നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു പരിപാടിയാണ്. പരത്തിയെടുത്ത് ആദ്യം ഞാൻ എടുത്തൊരു ബോളത്തി വലുതായി പോയിട്ടോ. വലുതായിട്ടെടുത്താൽ അത്ര കാണാൻ വലിയ ഭംഗിയുണ്ടാവില്ല, കഴിക്കാനൊക്കെ ടേസ്റ്റ് അതുപോലെ തന്നെ ആയിരിക്കും, പക്ഷെ ചെറുതായിരിക്കും കാണാൻ എപ്പോഴും ലുക്ക്. എന്നിട്ട് പരത്തി ഇങ്ങനെ എടുത്തിട്ട് ഒരു കുപ്പി എടുക്കും. കുപ്പിയുടെ മുകൾ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. അതിൻ്റെ അടപ്പെടുത്താലും മതി, പക്ഷേ അടപ്പാകുമ്പോൾ ഇത്തിരി ചിലപ്പോൾ കുറച്ചുകൂടെ വലുതായി പോകും. അതുകൊണ്ടാണ് ഞാൻ കുപ്പിയുടെ മുകൾ ഭാഗം തന്നെ എടുത്തത്. പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അതായത് ഒരു നടുക്കൊരു റൗണ്ട് ഷേപ്പ് കിട്ടും. കാണാൻ നല്ല ഭംഗിയാണത്. എന്നിട്ട് അതിലിരിക്കുന്ന എല്ലാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബോൾസും ഇതുപോലെ ആക്കി എല്ലാ ബോൾസും ഇങ്ങനെ തന്നെ ആക്കി എടുക്കണം. എല്ലാം നമ്മൾ അതേ ഷേപ്പിലാക്കി എടുക്കുമ്പോൾ ദാ ഇങ്ങനെ കിട്ടും. കാണാൻ നല്ല രസമില്ലേ? ഇത്രയും മാത്രമല്ല, ഇനിയുണ്ട് പരിപാടി. എന്നിട്ട് നല്ല ചൂടായ വെള്ളത്തിലോട്ട് ഇത് ഇങ്ങ് ഇടണം. അതായത് നമുക്കിതിൽ ഓയിലിൻ്റെ അധികം ആവശ്യമില്ല. അധികം ഓയിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. നല്ല ചൂടായ വെള്ളത്തിൽ തന്നെ ഇത് ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കോൺഫ്ലോർ ആണല്ലോ ഇടുന്നത്. അപ്പോൾ കോൺഫ്ലോർ പെട്ടെന്ന് വേവുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല ചൂടുവെള്ളത്തിലായതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോഴത്തേനും പൊട്ടാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് പൊട്ടാതെ എടുക്കണം. എന്നിട്ട് വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ, അതായത് നമുക്ക് എത്രയാണോ എണ്ണ ആവശ്യം അത്രയും മതി, വളരെ കുറച്ച് മതി. കുറച്ചെണ്ണയും പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളില്ലേ, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഈ മൂന്നും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല രീതിക്ക് വഴറ്റി. ഇതാണ് നമ്മുടെ റെസിപ്പിയുടെ ഏറ്റവും മെയിൻ ഭാഗം. അതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ഇത് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. എന്നിട്ടത് എണ്ണയിൽ കിടന്ന് വേവുന്ന സമയത്ത് നമ്മൾ ചെറിയ സ്പൂൺ ജീരകം, അതായത് വളരെ ചെറുത് മതി, സോറി ജീരകമല്ല പെരുംജീരകം, പിന്നെ കുറച്ച്, അതായത് നമ്മുടെ എരിക്ക് എത്രയാണോ ആവശ്യം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ വളരെ കുറച്ച് മുളക് പൊടി മതി. അത്രയും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഈ അരപ്പ് നാറ്റം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് മതി, കാരണം നമ്മൾ എല്ലാത്തിലും ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബോൾസിലും ഒക്കെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കി മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പണി കിട്ടും, ഉപ്പ് കൂടിപ്പോവും. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ പൊട്ടറ്റോയുടെ ബോൾ, ആ ബോൾസ് എല്ലാം പതുക്കെ അതിലോട്ട് ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതിയെ എടുത്ത് അതിനകത്തോട്ട് വെക്കണം. ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യാനുള്ളത്. ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോവും. കാരണം നമ്മളിതിൽ വെള്ളമോ എണ്ണയോ ഒന്നും അധികം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് കരിഞ്ഞു പോവും. എന്നിട്ട് അത് പതുക്കെ പതുക്കെ അതിനകത്തോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, മിക്സ് ഇതിലോട്ടൊന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി, സ്പൂൺ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം സ്പൂൺ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടിഞ്ഞു പോയാലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല, പക്ഷേ എന്നാലും നമുക്ക് കാണാനുള്ളൊരു ഭംഗി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ഒരു സംഭവം കിട്ടില്ല. എത്രയും ചെയ്തിട്ട് നമ്മൾ ഓരോ പീസായിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്ത് ഇതാ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു എന്നൊഴിച്ച് കഴിഞ്ഞാൽ, എന്നാലും വലിയ ഉപ്പ് കുറവല്ല, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. എൻ്റെ മോന് കഴിക്കൂലേ, പൊട്ടറ്റോ കഴിക്കാത്തതുകൊണ്ട് അവൻ കഴിക്കത്തില്ല. പക്ഷേ ഫർസാനാക്കും ഫാത്തിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.